ഹായ് വ്യൂവേഴ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. പിന്നെ കഴിഞ്ഞ വീഡിയോസിലൊക്കെ വന്ന ഓർഡേഴ്സ് കംപ്ലീറ്റ് അയച്ചു തീർന്നിട്ടില്ല. അയച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഇൻഫോം ചെയ്യുന്നതായിരിക്കും കേട്ടോ. കുറേ പേരോടൊക്കെ പറഞ്ഞ ഡേറ്റ് എനിക്ക് അയക്കാൻ പറ്റിയിട്ടില്ല. എന്തായാലും ബുധനാഴ്ചയ്ക്കുള്ളിൽ നിങ്ങൾക്ക് അടുത്ത ബുധനാഴ്ചയ്ക്കുള്ളിൽ എന്തായാലും എല്ലാവരും ഓർഡർ കംപ്ലീറ്റ് ചെയ്യും കേട്ടോ. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യണേ, കുറച്ച് ഓവർ പാക്കിംഗ് ഉണ്ട്. അപ്പോൾ വിചാരിച്ച പോലെ നമുക്കത് പാക്ക് ചെയ്ത് തീരുന്നില്ല, അതുകൊണ്ടാണ് ഓരോ ദിവസം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ചെടികളുണ്ട്, ആർക്കെങ്കിലും വേണമെങ്കിൽ ഓർഡർ ആക്കുക കേട്ടോ. ഇതൊക്കെയാണ് വെറൈറ്റീസ് ഉള്ളത്. ഇതൊക്കെ ഒരു നോർമൽ സിങ്കോണിയാണ്. ഇത് ബാമ്പൂവിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഈ ഡോട്ട് വരുന്നത് ആ ഒരു പ്ലാന്റിൽ ശരിക്കും നല്ല കളർ വരിക. ഞാൻ കാണിച്ചു തരാം അതിൻ്റെ പ്ലാന്റ്. ഈ ഒരു സൈസൊക്കെ 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതാ ഈ ഒരു കളറിലേക്ക് ഈ പ്ലാന്റ് വരും കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. പിന്നെ സൈസിനനുസരിച്ച് ചെറിയ ചെറിയ വ്യത്യാസം ഉണ്ടാവും റേറ്റിൽ. ഇത് സിങ്കോണിയം ആൽബോ വെറൈറ്റിയാണ്. ഇതിൻ്റെ ചെറിയ പ്ലാന്റും ഉണ്ട് വലുതും ഉണ്ട് കേട്ടോ. ഒരു 3 ലീഫൊക്കെ വരുന്നതാണ് 30 റുപ്പീസിന് കൊടുക്കുന്നത്. കുറച്ച് ഇതങ്ങനെ ക്രീപ്പൊക്കെ ആയി വന്നതാണെങ്കിൽ അതിനനുസരിച്ച് ചെറിയ വ്യത്യാസം ഉണ്ടാവുക. 50 60 ആ റേഞ്ചിലേക്ക് പോകും കേട്ടോ. ഇതും ഒരു സിങ്കോണിയാണ്, ലെമൺ കളറിൽ വരുന്നതാണ്. വലിയ പ്ലാന്റാണ് കേട്ടോ, 30 രൂപയുള്ള. അടുത്തത് ഈ ഒരു കലാത്തിയാണ്, സെയിം സൈസാണ്, 60 രൂപയാണ് കേട്ടോ റേറ്റ്. അടുത്തത് മഞ്ജുള പോത്തോസാണ്, 50 രൂപ. അതാ ഈ ഒരു സൈസിലാണ് തൈകളുണ്ടാവുക. അടുത്തത് മാർബിൾ പോത്തോസാണ്. നേരത്തെ കാണിച്ച പോലെ ആ ഒരു സൈസിലൊക്കെയുള്ള പ്ലാന്റുകളാണ് കേട്ടോ ഈ 50 രൂപ റേഞ്ചിൽ വരുന്നത്. ഇത് എൻജോയ് പോത്തോസേ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട വെറൈറ്റിയാണ് കേട്ടോ എല്ലാം. അടുത്തത് സാറ്റിൻ പോത്തോസ്. അടുത്ത വെറൈറ്റി വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഇത് നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ ലീഫ് ഒരു പ്രത്യേക ഭംഗിയാണ്. പെട്ടെന്ന് പോട്ടിലിങ്ങനെ ബുഷിയായിട്ട് വരികയും ചെയ്യും കേട്ടോ. ഇതിൻ്റെ ഫുൾ പോട്ടും ഉണ്ട്, അല്ലാത്ത സിംഗിൾ ഷൂട്ടും ഉണ്ട്. ജിഫിയിലുള്ള സിംഗിൾ ഷൂട്ടായിട്ടുള്ള പ്ലാന്റുകളാണ്. ഇതൊരു ബിഗോണിയ വെറൈറ്റിയാണ്. അടുത്തത് അഗ്ലോണിമേൻ്റെ അതായത് ഇതുപോലെ ബുഷിയായി വരുന്ന പ്ലാന്റിൻ്റെ സിംഗിൾ ഷൂട്ടാണ്. 160 റുപ്പീസാണ് കേട്ടോ ഈ ഒരു സൈസുള്ള പ്ലാന്റ്. നല്ലൊരു റെഡ് കളറ് വരും കേട്ടോ. ഇതിൽ ലീഫ് കുറച്ച് ഷാർപ്പായതുകൊണ്ട് ഇങ്ങനെ ഷേപ്പിൽ വരുന്നതുകൊണ്ട് നല്ല ബുഷിയായി വരുമ്പോൾ ഒരു അടിപൊളി ലുക്കാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്, 30 രൂപ കേട്ടോ സിംഗിള്. അടുത്തത് ഇത് 40 രൂപ. അടുത്തത് ഈ ഒരു കലാത്തിയൻ്റെ തൈകളാണ്. സിംഗിൾ ഷൂട്ട് റേറ്റ് വരുന്നത് 50 രൂപയാണ്. ഇതൊക്കെ നല്ല ഷെയ്ഡിൽ കൊടുക്കണം കേട്ടോ, എന്നാലാണ് നല്ല രീതിയിൽ കളറൊക്കെ സെറ്റായി വരിക. അടുത്ത പെന്നി വേട്ട് 50 രൂപയാണ്. അടുത്തത് ഈ ഒരു അഗ്ലോണിമ 70 റുപ്പീസ് കേട്ടോ സിംഗിൾ ഷൂട്ട്. അടുത്തത് ഈ ഒരു അഗ്ലോണിമ 70 രൂപ. ഇതൊക്കെ കുറച്ച് തൈകളല്ലേ. അടുത്തത് ഈ ഒരു കലേഡിയാണ്, ക്രിസ്മസ് കലേഡിയാണ്, 50 രൂപയാണ്. നല്ല ബൾബോട് കൂടിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ അയക്കുക.
അടുത്തത് വരുന്നത് ഈ ഒരു കലാത്തിയ 50 രൂപയാണ്. നെക്സ്റ്റ് ബാമ്പു 30 രൂപയാണ്.
അടുത്തത് ഗ്രീൻ ലെഗസീൻ്റെ പ്ലാന്റുകളാണ്. 90 രൂപ മുതലുള്ള പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ്. നല്ല വലിയ പ്ലാന്റ് ആണെങ്കിൽ 130 രൂപയാണ്. അടുത്ത സിങ്കോണിയത്തിൻ്റെ നാരോ ലീഫ് വെറൈറ്റിയാണ്. സിംഗിൾ ഷൂട്ട് 30 രൂപയാണ്. ഇതൊരു കലാത്തിയാണ്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് 50 രൂപയാണ്. നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയിൽ പോട്ടിൽ ഫില്ലായി വരുന്ന വെറൈറ്റിയാണ്. അടുത്തത് ഈ ഒരു സിങ്കോണിയാണ്. 40 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല കളർഫുള്ളായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റുകളാണ്. അടുത്തത് ഇതൊരു ബാമ്പുവിൻ്റെ വെറൈറ്റിയാണ്. ഒരു വൈറ്റ് ബാമ്പു. സിംഗിൾ ഷൂട്ട് 60ആണ്. ബുഷി പോട്ടും അവൈലബിൾ ആണ്. ഇതൊരു പോത്തോസ് വെറൈറ്റിയാണ്. സിംഗിൾ ഷൂട്ട് 60 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തതൊരു ജാസ്മിൻ വെറൈറ്റിയാണ്. ജാസ്മിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 80 രൂപയാണ്. അടുത്തത് റെഡും ഉണ്ട്, യെല്ലോയും ഉണ്ട്, അതുപോലെ തന്നെ വൈറ്റും ഉണ്ട്. അടുത്ത പ്ലാന്റ് 10 മണീൻ്റെ കുറച്ച് വെറൈറ്റീസാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 40 രൂപയാണ് കേട്ടോ വരുന്നത്. ആർക്കെങ്കിലും വേണമെങ്കിൽ ഓർഡർ ആക്കാം കേട്ടോ.